ഹായ്, ഇന്നേക്ക് മീൻ പിടിക്കാൻ വന്നിട്ട് കേട്ടാ. ഇന്നേക്ക് എവിടെ പറഞ്ഞ Palakkad മുതലമട മീൻ കെട്ടാൻ വേട്ടാ. ഇതൊരു ഭാഗമാണ്. ഇവിടെയാണ് ഇന്നേക്ക് മീൻ പിടിക്കാൻ വന്നിട്ടുള്ളതാ. വലയൊന്നുമില്ലതാ, ഒരു വാള് മാത്രമേ ഉള്ളൂ. വാള് പറഞ്ഞ ഒരു കമ്പി. ഇതാ ഇതാണ് മീൻ കെട്ടാൻ പറഞ്ഞത്. വെള്ളം നിറയെ വരുന്നുണ്ട് കേട്ടാ. ഇന്നേക്ക് പോയി മീൻ മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടാ. ആദ്യം പോയി നോക്കാം. ഓക്കെ, ഉള്ളിൽ പോയി കാണിക്കേട്ടാ. വെള്ളം വരുന്നത് നിറയെ വെള്ളം വരുന്നുണ്ട്. ഓക്കെ, ഒരു മീനും കാണാനില്ല കേട്ടാ, ഒക്കെ പോയി. രാത്രി വന്നവർക്ക് നിറയെ മീനുണ്ട് പറഞ്ഞു കേട്ടോ. അതാണ് ഇപ്പൊ വന്നത്. ഒരു മീനും കാണാനില്ല. ഇന്നേക്കും ഫെയിലായി. ഇന്നേക്ക് രാത്രി വന്നിട്ട് ഉറപ്പായി മീൻ പിടിക്കും കേട്ടാ.